ടീമിന്ത്യക്കെതിരായ ഏഷ്യ കപ്പിലെ സൂപ്പർ പോരാട്ടത്തിൽ പാകിസ്ഥാന്റെ തുറുപ്പുചീട്ടുകൾ ആരൊക്കെയാവുമെന്ന് പ്രവചിച്ചിരിക്കുകയാണ് മുൻ താരമായിരുന്ന സൽമാൻ ബട്ട്. ടീമിലെ രണ്ട് സീനിയർ താരങ്ങളെയാണ് പാകിസ്ഥാന്റെ ഗെയിം ചേഞ്ചർമാരായി അദ്ദേഹം തിരഞ്ഞെടുത്തത്. ഈ വർഷം ഇന്ത്യയും പാകിസ്ഥാനും രണ്ടാം തവണയാണ് മുഖാമുഖം വരുന്നത്. നേരത്തെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഏറ്റുമുട്ടിയപ്പോൾ ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിച്ചു വിട്ടിരുന്നു. സൽമാൻ ബട്ട് തിരഞ്ഞെടുത്ത താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഇടങ്കയ്യൻ വെടിക്കെട്ട് ബാറ്ററും സീനിയർ താരവുമായ ഫക്കർ സമാനെയും ഇടങ്കയ്യൻ സ്റ്റാർ പേസർ ഷഹീൻ ഷാ അഫ്രീദിയെയുമാണ് ഗെയിം ചേഞ്ചർമാരായി അദ്ദേഹം തിരഞ്ഞെടുത്തത്. പാകിസ്ഥാൻ താരം ഫക്കർ സമാൻ എല്ലായ്പ്പോഴും എതിരാളികൾക്ക് ഒരു ഭീഷണിയാണെന്നും നേരത്തെ ചെയ്തിട്ടുള്ളതുപോലെ ഷഹീൻ ഷാ അഫ്രീദി പാകിസ്ഥാന് തുടക്കത്തിൽ തന്നെ 3 വിക്കറ്റുകൾ സമ്മാനിക്കുകയാണെങ്കിൽ അത് ഇന്ത്യൻ ബാറ്റിംഗ് ലൈനപ്പിനെ വളരെയധികം ബുദ്ധിമുട്ടിക്കുമെന്നും സൽമാൻ ബട്ട് കൂട്ടിച്ചേർത്തു. അടുത്ത വാർത്തയിലേക്ക് പോകും മുൻപ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊന്ന്, ഏഷ്യ കപ്പിലെ ഇന്ത്യ പാക് പോരാട്ടം നാളെ നടക്കാനിരിക്കെ ഇന്ത്യൻ നിരയിൽ എല്ലാവരും ഉറ്റുനോക്കുന്നത് യുവ ഓപ്പണർ അഭിഷേക് ശർമ്മയുടെ വെടിക്കെട്ട് പ്രകടനത്തിലേക്ക് തന്നെയാണ്. UAEക്കെതിരെ നേരിട്ട ആദ്യ ബോൾ തന്നെ സിക്സർ പറത്തി പാകിസ്ഥാൻ അടക്കമുള്ള ടീമുകൾക്ക് മുന്നറിയിപ്പ് നൽകാൻ അഭിഷേകിനായിരുന്നു. നിലവിലെ ലോക ഒന്നാം നമ്പർ T20 ബാറ്ററായ അഭിഷേക് ശർമ്മ പാകിസ്ഥാനെതിരെയും മികവ് കാട്ടേണ്ടത് ഇന്ത്യയെ സംബന്ധിച്ച് ഏറെ പ്രധാനപ്പെട്ട കാര്യവുമാണ്. പാകിസ്ഥാനെതിരെ അഭിഷേക് ശർമ്മ മികവ് കാട്ടുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കവേ യുവതാരത്തിന്റെ ദൗർബല്യം ഇപ്പോൾ തുറന്നു കാട്ടിയിരിക്കുകയാണ് മുൻ താരം ശ്രീകാന്ത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: അവനെ പോലെയുള്ള എല്ലാ വമ്പനടിക്കാർക്കും ഒരു തെറ്റ് പറ്റാറുണ്ട്. തുടക്കത്തിലെ സംഭവിക്കുന്ന ഒരു മോശം ഷോട്ടിൽ ക്യാച്ചായി പുറത്താവുന്നതാണ് ഈ പ്രശ്നം. ശരീരത്തിലേക്കുള്ള ഷോർട്ട് ബോളുകളിൽ ഷോട്ട് പേച്ച് അവൻ പുറത്തായിട്ടുണ്ട്. IPL-ലടക്കം മൂന്നോ നാലോ തവണ അവൻ ഇത്തരത്തിൽ പുറത്തായിട്ടുണ്ട്. ഷോർട്ട് ബോളിൽ സ്ക്വയർ ലെഗിൽ ക്യാച്ച് നൽകിയാണ് കൂടുതലും അവൻ മടങ്ങിയിട്ടുള്ളത്. ഇത് മത്സരത്തിൽ പാകിസ്ഥാൻ മുതലാക്കിയേക്കാവുന്ന ദൗർബല്യം കൂടിയാണ്. എന്നാൽ മികച്ച തുടക്കം ലഭിച്ചാൽ പാകിസ്ഥാൻ ബോളർമാരുടെ അന്തകനായി അവന് മാറാൻ സാധിക്കുമെന്നും ശ്രീകാന്ത് കൂട്ടിച്ചേർക്കുകയുണ്ടായി.